ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബോറിയം ബ്രിഡ്ജിന്റെ അടിവശത്താണ് നിൽക്കുന്നത്. നമ്മുടെ മടുകാവ് നിന്ന് പോണ്ടയിലോട്ട് പോകുന്ന വഴിയിൽ താഴെ നമ്മൾ നിൽക്കുന്നത്. താഴെ ബോറിയം ബ്രിഡ്ജ് കാണും കാണുന്നതാണ് ഈ കാണുന്നതാണ് ബോറിയം ബ്രിഡ്ജ്. അതിന്റെ അടിവശത്താണ് നമ്മൾ നിൽക്കുന്നത്. പോയപ്പം കണ്ട കാഴ്ചയാണിത്. അപ്പോൾ ഞാൻ വണ്ടി നിർത്തി ചെറിയൊരു വീഡിയോ ആയിട്ട് എടുക്കാന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് വണ്ടി നിർത്തി. അപ്പം വീഡിയോയിലേക്ക് പോകാം. അപ്പം ആദ്യമേ ഒന്നുകൂടെ പറയട്ടെ, എല്ലാവർക്കും ഈദ് മുബാർക്ക് പറയുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ രാവിലെ മടുകാവ് പോകുന്ന വഴിക്ക് ഒരു സ്ഥലം കണ്ടത്. അപ്പോൾ നല്ല രസമുണ്ട്. പാടത്തിങ്ങനെ വെള്ളം കയറി, ഒന്നാമത് ഇപ്പം നല്ല ചൂടുമാണ്. അപ്പം ആ പാടത്ത് വെള്ളവും കയറി നമ്മൾ തൊട്ടടുത്ത് കായലുമുണ്ട്. അപ്പോൾ വെള്ളത്തിൽ ഇങ്ങനെ കയറി കിടക്കുന്നത് കണ്ടപ്പോൾ നല്ല രസം തോന്നി. അങ്ങനെ താഴെ ഇറങ്ങി വന്നു. ഇവിടെ നിന്ന് ചെറിയൊരു നിങ്ങളെ നിങ്ങളെ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അപ്പോൾ നല്ല ചൂടായപ്പം ഈ വൈ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരുന്ന് ചൂണ്ട പിടിക്കാൻ, ഇത് കായലാണ്, ഈ കായലിന്റെ അടുത്ത് തന്നെയാണ് ഈ പാടങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഇവർ മീൻ ചെന്നപ്പോൾ ഒരാൾ മീൻ പിടിക്കുന്നത് കണ്ടു. മീൻ പിടിക്കുന്ന ഒരു വിചിത്രമായ രീതിയിലാണ് മീൻ പിടിക്കുന്നത്. കാരണം ഞാനിങ്ങനെ കണ്ടിട്ടില്ല. ഒരു മീനെ, മീനാന്ന് തോന്നുന്നു, മീൻ വേസ്റ്റ് എടുത്ത് അതിലൊരു കൊട്ട പോലെ കെട്ടി അതിൽ കെട്ടി വെച്ചിട്ട് ഇവർ കയറെ കെട്ടി വെള്ളത്തിൽ ഇടുക. വെള്ളത്തിൽ ഇട്ടിട്ട് അവർ അവിടെ കമ്പിലിങ്ങനെ കെട്ടി അല്ലെങ്കിൽ ചെടിയിലോ വല്ലതും കെട്ടി അവിടെ ഇങ്ങനെ ഇട്ട് അവർ വെള്ളത്തിൽ ഇട്ടിട്ട് അവിടെ വെക്കും. അത് കുറേ കഴിയുമ്പോൾ മീൻ കിട്ടും. അതിനകത്ത് ആ മീനിന്റെ വേസ്റ്റുള്ളത് മീൻ വന്ന് തിന്നും. അങ്ങനെ ആയിരിക്കും, അങ്ങനെയാണെന്ന് തോന്നുന്നു എടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൽ ഇട്ടിട്ട് അവർ കെട്ടി വെച്ചിട്ട് അങ്ങ് പോകും. ഒരു വൈകുന്നേരം ആകുമ്പോൾ വന്ന് എടുക്കുക. അപ്പം ഇതിനകത്ത് ഇവർ എന്ത് മീനാണ് യൂസ് ചെയ്യുന്നത്, അതുപോലെയുള്ള മീനിന്റെ എന്തോ വേസ്റ്റാണ് കണ്ട എടുത്ത് നല്ല രീതിയിൽ കെട്ടി വെച്ച് അതിനകത്തിട്ട് അവിടെ വെച്ചേക്കും. അപ്പം വൈകുന്നേരം ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞ് വന്ന് കഴിയുമ്പോൾ മീൻ കിട്ടും. അപ്പം അതൊക്കെ ഒരു എന്റർടൈൻമെൻറ്റായിട്ട് ഇവിടെ നമുക്ക് ഇരിക്കാം. വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണി, ആറ് മണിയല്ല അഞ്ച് മണി. അപ്പം കുറേ പേര് പോയി മീൻ പിടിച്ചിട്ട് വന്നു. അപ്പോൾ ഇതുകൊണ്ടാ കാണുന്നതാണ് ഇവിടുത്തെ ഷിപ്പ് ഉണ്ടാക്കുന്ന കമ്പനിയാണത്. അതിന്റെ അടുത്ത് തന്നെയാണ് ഈ ബോറിയം ബ്രിഡ്ജ്. അതാണ് അതിന്റെ അടിവശം. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൺ മൺ റോഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. ഒരു വൈകുന്നേരം വന്നാൽ നമുക്ക് ഇച്ചിരൂടെ എൻജോയ്മെൻറ്റ് കിട്ടും. ഇവിടെയൊക്കെ വന്നിരിക്കാനും വെള്ളത്തിന്റെ അടുത്ത് തന്നെ ഇരിക്കാനും ഒക്കെ നല്ല. അപ്പോൾ ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ മീൻ വളർത്തുന്നുണ്ട്. വളർത്തുന്നത് അവർ പ്രൈവറ്റായിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ കേന്ദ്രമാണ്. അവിടെ നമുക്ക് മീൻ പിടിക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അവർ വളർത്തുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ മാക്സിമം നല്ല വെയിലുമുണ്ട്. ഞാൻ കുറച്ച് സൂം ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കളറ് വെള്ള മീനല്ല, കൊഞ്ചാന്നോ സംശയമുണ്ട്. കൊഞ്ചല്ല, വേറെ ഏതോ ഒത്തിരി മീനുണ്ട്. അപ്പോൾ ഇത്ര ക്ലിയർ ക്ലാരിറ്റി ആയിട്ട് എടുക്കുക. കാരണം വെളുത്തിരിക്കുന്നുണ്ട് വെള്ളം അതേ കളറാണ്, ആ വെള്ളത്തിന്റെ അതേ കളറാണ് ആ മീനിനും. അതുകൊണ്ട് നമുക്ക് ഒത്തിരി എടുക്കാൻ ക്ലിയർ ആയിട്ട് മനസ്സിലാകും. ഇത്രയും പാടത്ത് വെള്ളം കയറി കിടക്കുവാണ്. കാരണം നല്ല ചൂടുമാണ്. അപ്പോൾ ഇതൊക്കെ വന്ന് വന്നിരുന്ന് ആസ്വദിക്കാനും എടുക്കാൻ ഇരിക്കാനൊക്കെ ഒരു എന്റർടൈൻമെൻറ്റൊക്കെ നല്ലതാണ്. കൂട്ടുകാരെ കൂടി ഇവിടെ വന്നിരിക്കാനും. അപ്പോൾ ഇവിടെ വെള്ളം കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള ചെക്ക് ഡാം പോലാണ് ഇവിടെ കെട്ടി വെച്ചേക്കുന്നത്. ഇതിനകത്തൊന്ന് മീനും പിടിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത് പ്രൈവറ്റ് ഏരിയ തോന്നുന്നു. അവർ അവരിവിടെ താമസിച്ച് മീനെ പിടിക്കുക, അതിന് മീനെ വളർത്താനുള്ള ആൾക്കാരൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നത്. അവിടെ അതിനകത്തുണ്ട്. അവിടെ എപ്പോഴും ഇതൊക്കെ ലൈറ്റും വെട്ടവും ആൾ ആളുണ്ട് എപ്പോഴും. അവർ അവിടെ നിയമിച്ചേക്കുവാണ്. അപ്പം ഇതൊക്കെ കാണാൻ നല്ല രസമായിരിക്കും. അപ്പം ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഞാൻ പോകുന്ന വഴിക്ക് ചുമ്മാ തന്നെ എടുത്തതേ ഉള്ളൂ, നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി. ഞാൻ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക.